ഇപ്പം ഞാൻ സ്ഥിരം പറയുന്നൊരു കാര്യം, ജാതി എന്ന് പറയുമ്പോൾ എല്ലാവരും എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ജാതി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് ജാതി പൂക്കളിലും പറഞ്ഞ അതേ കാര്യം ഞാൻ പറയുന്നത്. നമ്മൾ ഇന്ന് ജാതി സംസാരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ജാതി അടിസ്ഥാനത്തിൽ മനുഷ്യരെ സ്വീകരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജാതി സംവരണം. സിമ്പിൾ, കൂടുതൽ വളച്ചുകെട്ടി പറയേണ്ട കാര്യമില്ല. അതാണ്, അതുകൊണ്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. പിന്നെ ജാതിപരമായ ആനുകൂല്യങ്ങൾ, പിന്നെ വേറെ ഒന്നുണ്ട് ജാതിപരമായിട്ടുള്ള പ്രിവിലേജുകൾ. ജാതിപരമായ പ്രിവിലേജ് ഡിസ്ക്രിമിനേഷനിൽപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ പഴയ നമ്പൂതിരിയായിരുന്നു ഈ ഭൂമിയെല്ലാം ഓൺ ചെയ്തിരുന്നത്, ജന്മിയായിരുന്നു. ജന്മം കൊണ്ട് തന്നെ അയാൾ അതിൻ്റെ ഓണറാകുവാണ്, പിന്നെ അയാൾ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഭയങ്കര കാടൻ വ്യവസ്ഥകളാണ്, ഇൻഹ്യൂമനായിട്ടുള്ള അവസ്ഥകളാണ്. ഇത് നമ്മൾ അതിൽ നിന്നെല്ലാം പുറത്ത് കഴിഞ്ഞിട്ട് ആ പ്രിവിലേജുകളെല്ലാം നമ്മൾ റദ്ദാക്കിയൊരു സമൂഹമാണ്. ആ സമൂഹത്തിൽ വീണ്ടും നമ്മളതിൻ്റെ റിവേഴ്സായിട്ട് വീണ്ടും റീസൈക്ലിംഗ് നടത്തിയാൽ എങ്ങനെ ഉണ്ടാവും? ആ അന്ന് നിങ്ങളുടെ മുൻ തലമുറക്കാർ അങ്ങനെയൊക്കെ അനുഭവിച്ചാലേ, എന്നാൽ ഞങ്ങൾ കുറച്ച് ഇതിൻ്റെ പിൻതലമുറക്കാർക്ക് കുറച്ച് ശിക്ഷ തരാം. അതൊക്കെ നമ്മുടെ ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ കാസ്റ്റ്ലെസ് ആണ്.